ഏലപ്പാറ ഹെലിബറിയ ജലവിതരണ പദ്ധതിയിലെ മോട്ടോറിന് തകരാർ സംഭവിച്ചതോടെ 7 ദിവസമായി ജലവിതരണം മുടങ്ങി. പീരുമേട് നിയോജക മണ്ഡലത്തിലെ നാല് പഞ്ചായത്തുകളിലെ ജലവിതരണമാണ് ഒരാഴ്ചയായി മുടങ്ങിയിരിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഹെലിബറിയ ജലവിതരണ പദ്ധതിയിലെ സ്റ്റാർട്ടർ തകരാറിലായതിനെ തുടർന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഏലപ്പാറ, കൊക്കയാർ, പെരുവന്താനം, പീരുമേട് പഞ്ചായത്തുകളിലുള്ള ജലവിതരണം നിലച്ചിരിക്കുകയാണ്. ഇതോടെ ഹെലിബറിയ കുടിവെള്ളത്തെ ആശ്രയിച്ച് മുന്നോട്ടു പോകുന്ന പീരുമേട് നിയോജക മണ്ഡലത്തിലെ നാല് പഞ്ചായത്തിലെ ജനങ്ങൾ ഒരാഴ്ചയായി പ്രതിസന്ധിയെ നേരിടുകയാണ്. 240 കുതിരശക്തി മോട്ടോറിന്റെ സ്റ്റാർട്ട് തകരാറിൽ ആയതിനെ തുടർന്ന് ബുധനാഴ്ച വൈകിട്ട് മുതലാണ് പമ്പിംഗ് നിലച്ചത്. 2010-ൽ സ്ഥാപിച്ച മോട്ടോറിന്റെ സ്റ്റാർട്ടർ ഇപ്പോൾ വിപണിയിൽ ലഭ്യമല്ലാത്തത് ഒരു പ്രശ്നമാണെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ പറഞ്ഞു. ഇപ്പോഴത്തെ സ്ഥിതിയിൽ എപ്പോൾ ജലവിതരണം പുനരാരംഭിക്കാം എന്ന് പറയുവാൻ കഴിയാത്ത സ്ഥിതിയാണെന്നാണ് വാട്ടർ അതോറിറ്റിയിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. News bureau, Peermade.